തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗൗരി ബാബു മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
നവകേരള സദസ്സിന് വേണ്ടുവോളം ഫണ്ടുണ്ട്. അവർക്ക് എല്ലാ കാലത്തും ഏ, ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് ആറ് മാസത്തോളമായി. എത്ര പാവപ്പെട്ട ആൾക്കാർ ഈ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്നുണ്ട്. അവർക്കാർക്കും പെൻഷനില്ല. ഇനി ഏ, ഈ മാർച്ച് മാസം മാർച്ച് മാസം നമ്മുടെ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അപ്പോൾ കൊ- വിഷുവിന് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് രണ്ട് മാസത്തെ, അത് കിട്ടിയാ കിട്ടിയെന്ന് പറയാം. അപ്പോഴും നാല് മാസത്തെ പെൻഡിങ് ആണ്. ആറ് രണ്ട് മാസത്തെ കൊടുക്കാൻ.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ബി രാജീവ് ഉദ്ഘാടനം ചെയ്തു. P K Mohanan, Shine Pallipparambil, Sudheer Padoor, mini Anto, V B Libeesh, Jojo Maliyakkal, Bijesh Pannippulath, N Balagopalan എന്നിവർ പ്രസംഗിച്ചു. സിദ്ധൻ കളത്തിൽ, രാമചന്ദ്രൻ പള്ളിയിൽ, കിരൺ തോമസ്, ടിന്റോ മാങ്ങൻ, സന്ദീപ് ബാബു, മോഹൻദാസ്, ഷാനവാസ് അന്തിക്കാട് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾ എത്തിക്കേണ്ട, അതിനുവേണ്ട ഫണ്ട്, ആ ഫണ്ട് നീക്കിവെക്കുന്നതിന്, അത് കൃത്യമായ രീതിയിൽ അത് വിതരണം നടത്തുന്നതിന്, ആ പ്രദേശങ്ങളിലെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ വിഷയങ്ങൾ പര്യാപ്തമാക്കുന്നതിന് വേണ്ടി ഏ, ചെയ്യേണ്ട ആ സാമ്പത്തികമായ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാതെ ഇന്ന് പഞ്ചായത്തുകളെ വെറും നോക്കുകുത്തികളാക്കി മാറ്റിക്കൊണ്ട് ഈ സർക്കാർ മുന്നോട്ട്.